എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ രണ്ട് ദിവസം കൂടി നീട്ടി. അതായത് നാളെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൂടി ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. അതിനുശേഷം ചൊവ്വാഴ്ച ദിവസം നാലാം തീയതി റേഷൻ കട അവധിയായിരിക്കും. അഞ്ചാം തീയതി മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യസ്തമല്ലാതെ തന്നെയാണ് മാർച്ച് മാസത്തിലും വിതരണം ഉള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയും നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അതിന് ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതുകൂടാതെ മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് മാർച്ച് മാസത്തിലും ഉള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ബാക്കിയൊന്നും റേഷൻ കടയിൽ നിന്നും മാർച്ച് മാസത്തിലും ഇല്ല. മണ്ണെണ്ണ കുറെ മാസങ്ങളായിട്ട് നിർത്തിയ ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് മാർച്ച് മാസത്തിലുള്ള റേഷൻ വിഹിതങ്ങൾ. ഈ ഫെബ്രുവരി മാസത്തിൽ ഒരുപാട് ആളുകൾക്ക് റേഷൻ മുടങ്ങിയിരുന്നു. അതായത് റേഷൻ കാർഡിലെ ചില ആളുകൾക്ക് റേഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ Mustering പൂർത്തീകരിക്കാത്തവർക്കായിരുന്നു അത്. താൽക്കാലികമായി അവരുടെ റേഷൻ നിർത്തിയതാണ്. അവരെന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് അന്ന് മുതലേ അന്ന് മുതലേ അവർക്ക് റേഷൻ ഇനി പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിലും അത് അവർക്ക് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. തിങ്കളാഴ്ച വരെ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാം. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം റേഷൻ കട ഇല്ല. അഞ്ചാം തീയതി ബുധനാഴ്ച മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണങ്ങൾ ആരംഭിക്കുന്നത്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിച്ചേക്കും. ട്രഷറി മുഖാന്തരം ചില സംഘങ്ങളിലേക്കെങ്കിലും പെൻഷൻ തുകയുടെ വിതരണത്തിനാവശ്യമായിട്ടുള്ള തുക എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കും. ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയപ്പോൾ എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് മുന്നൂറ് ഇരുന്നൂറിൻ്റെയൊക്കെ കുറവുണ്ടായിരുന്നു. അത് എപ്പോൾ ലഭിക്കും എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് സാധാരണഗതിയിൽ ഒരാഴ്ച താമസിച്ചാണ് ലഭിക്കാറുള്ളത്. അപ്പോൾ അപ്പോൾ രേഖ നൽകിയിട്ടും ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് അതിനൊരു സാവകാശമുണ്ട്. അതുവരെ കാത്തിരിക്കുക, ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആറാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിലുള്ളത്. അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ വാഹനവുമായി ബന്ധപ്പെട്ട രേഖയിൽ ലിങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള സമയം ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെയായിരുന്നു. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് എല്ലാം ഡിജിറ്റൽ ആവുകയാണ്. മോട്ടോർ വാഹന സേവനങ്ങളെല്ലാം ഡിജിറ്റൽ ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അത് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ വാഹന രേഖയിലും ചേർക്കണം എന്നുള്ളതാണ്. സൈറ്റിൽ കയറിയിട്ടാണ് ലിങ്ക് ചെയ്യേണ്ടത്, സ്വന്തമായിട്ടും ചെയ്യാം. ഇതുവരെ ആർ ഡി ഓഫീസിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും തന്നെ ചെയ്യണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന ചാർജ് കുറച്ചു. മാർച്ച് വൈദ്യുതി ബില്ലിലാണ് കുറവ് ബാധകമാകുക. പ്രതിമാസ ബില്ലിംഗ് ഉള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ആറ് പൈസയും രണ്ട് മാസത്തിൽ ബില്ല് വരുന്ന ഉപഭോക്താക്കൾക്ക് എട്ട് പൈസയുമായിരിക്കും പുതിയ ഇന്ധന സർചാർജ് ഈടാക്കുക. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്നതിന് ചെലവാകുന്ന തുക തിരിച്ചു പിടിക്കാൻ കെ എസ് ഇ ബി സ്വന്തം നിലയിൽ ഈടാക്കിയിരുന്ന ചാർജാണ് കുറഞ്ഞത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഈടാക്കിയിരുന്ന ഒൻപത് പൈസ കഴിഞ്ഞ മാസം ഒഴിവാക്കിയിരുന്നു.
രണ്ട് പൈസ യൂണിറ്റിന് കുറച്ചാലും വരും മാസങ്ങളിൽ വലിയ കറണ്ട് ബില്ല് നമുക്ക് വരും. കടുത്ത വേനലിലേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ കടന്നു. ഇനി മൂന്ന് മാസം നാല് മാസം ഇത് ഇങ്ങനെ കടന്നു പോകണം. വൈദ്യുതി ഉപയോഗം അതിൻ്റെ പീക്കിലേക്ക് എത്തും. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യ വേനലായതുകൊണ്ട് തന്നെ നമ്മുടെയെല്ലാം കണ്ണ് തള്ളിപ്പോകുന്ന ബില്ലായിരിക്കും വേനലിൽ നമുക്ക് വരിക. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗത്തിന്റെ കാര്യത്തിൽ നമ്മൾ ക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട്.
വൈദ്യുതി ചാർജ് കൂടുന്ന സമയത്ത് നമ്മുടെ ഉപകരണങ്ങളും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതേക്കുറിച്ച് കെ എസ് ഇ ബി നൽകുന്ന മുന്നറിയിപ്പാണ് ഇനി പറയുന്നത്.
വീടുകളിൽ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള അറിയിപ്പുകളാണ് ആദ്യം പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വാട്ട്സ് വരെയാണ് സാധാരണ ഇൻഡക്ഷൻ സ്റ്റൗവിന്റെ പവർ റേറ്റിംഗ്. അതായത് ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് യൂണിറ്റ് വരെ വൈദ്യുതി ചെലവാകും. അതിൽ കൂടുതൽ നേരം പാചകം ചെയ്യേണ്ട ആളുകൾക്ക് ഇൻഡക്ഷൻ കുക്കർ അനുയോജ്യമല്ല എന്ന് കെ എസ് ഇ ബി അറിയിച്ചു. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിന്റെ പ്രതലത്തിൽ കാണിച്ചിരിക്കുന്ന വൃത്തത്തിനേക്കാൾ കുറഞ്ഞ അടിവട്ടമുള്ള പാത്രം മാത്രം ഉപയോഗിക്കുക. പാചകത്തിന് ആവശ്യമുള്ള അളവിൽ മാത്രം വെള്ളം ഉപയോഗിക്കുക. വെള്ളം തിളച്ചു കഴിഞ്ഞ ശേഷം ഇൻഡക്ഷൻ കുക്കറിന്റെ പവർ കുറയ്ക്കാവുന്നതാണ്. പാചകത്തിന് പാത്രം വെച്ചതിന് ശേഷം മാത്രം ഇൻഡക്ഷൻ കുക്കർ ഓൺ ചെയ്യുക. അതുപോലെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പാത്രം മാറ്റുകയും ചെയ്യുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇൻഡക്ഷൻ കുക്കർ വലിയ രീതിയിലുള്ള വൈദ്യുതി ചിലവാണ് നമുക്ക് വരുത്തുക. ഇനി അടുത്തത് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കെ എസ് ഇ ബിയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. വാഷിംഗ് മെഷീനുകളിൽ ടോപ്പ് ലോഡിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾ വെള്ളവും വൈദ്യുതിയും കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതി ചാർജ് കുറവ് വരുന്നു.
അതുപോലെ വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന തരം വാഷിംഗ് മെഷീനുകളുണ്ട്. അത്തരം വാഷിംഗ് മെഷീനുകൾ വൈദ്യുതി ചിലവ് ഇരട്ടിയാക്കുന്നുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ നിർദ്ദേശിക്കുന്ന പൂർണ്ണ ശേഷിയിൽ തന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ ഊർജം ലാഭിക്കാം, ലാഭം നേടാം എന്ന തലവാചകത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ അറിയിപ്പ് ഉപഭോക്താക്കളുമായി പങ്കുവച്ചിട്ടുള്ളത്.
K S E B
ഇതിലെ ഓരോ കാര്യത്തെക്കുറിച്ചും പറയുകയാണ് എങ്കിൽ, ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് കെ എസ് ഇ ബി ഓർമ്മിപ്പിക്കുന്നത്. നാലു പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടി വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവും കൂടും എന്ന കാര്യമാണ് ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ മേടിക്കുന്ന ഫ്രിഡ്ജിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് B E E Bureau of Energy Efficiency star label സഹായിക്കുന്നു. അഞ്ച് സ്റ്റാറുള്ള ഫ്രിഡ്ജ് അഞ്ച് സ്റ്റാറുള്ള ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ഫ്രിഡ്ജ് വർഷം മുന്നൂറ്റി എൺപത്തിയഞ്ച് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ രണ്ട് സ്റ്റാറുള്ളവ വർഷം എഴുന്നൂറ്റി ആറ് യൂണിറ്റ് ഉപയോഗിക്കുന്നു. ഈ സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് എങ്കിൽ വർഷം തൊള്ളായിരം യൂണിറ്റോ ആയിരം യൂണിറ്റോ ആകും ഉപയോഗത്തിന്റെ കണക്ക്. സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. കൂടുതൽ സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുക അധികം ചെലവഴിക്കുന്ന തുക തുടർന്നു വരുന്ന മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ കുറഞ്ഞു കിട്ടും. ഇനി വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത്, ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കണം. ഇതിനായി ഭിത്തിയിൽ നിന്നും നാലിഞ്ചെങ്കിലും അകലം ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ഫ്രിഡ്ജിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ അത് മാറ്റേണ്ടതാണ്. ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടെക്കൂടെ ഫ്രിഡ്ജിന്റെ വാതിൽ തുറക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. റെഫ്രിജറേറ്റർ കൂടുതൽ നേരം തുറന്നിടുന്നത് ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥലത്ത് വെക്കുക. കാലാവസ്ഥക്കനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോ തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചിലവുണ്ടാക്കും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് റെഫ്രിജറേറ്ററിനെ ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിന്റെ സുഗമമായ സഞ്ചാരം തടയും. ആ കാരണം കൊണ്ട് തന്നെ ആഹാര സാധനങ്ങൾ കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്.
ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അത് കാരണമായുണ്ടാകുന്ന വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യുന്നു.
റെഫ്രിജറേറ്റർ.
അതുപോലെ ഫ്രിഡ്ജിൽ ഐസ് കൂടുതൽ കട്ട പിടിക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി മാനുവൽ നിർദ്ദേശിച്ചിട്ടുള്ളതിനനുസരിച്ച് സമയക്രമത്തിൽ ഫ്രിഡ്ജ് ഫ്രീസറിനകം ഡീഫ്രോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജുള്ള ആളുകളെല്ലാം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ കമ്പനി പറഞ്ഞിട്ടുള്ള അതേ വൈദ്യുതി നഷ്ടം തന്നെ ഉണ്ടാകൂ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിലവുണ്ടാകും. വൈദ്യുതി ബിൽ കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു മുഖ്യ വൈദ്യുതി തീനിയായിട്ടുള്ള ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.